മർക്കസ് അത് നമുക്ക് ആവേശമാണ്. ആ മർക്കസ് സഖാഫത്തി സുന്നിയ മുന്നോട്ട് വെച്ച വൈജ്ഞാനിക വിപ്ലവം ഉണ്ടാക്കിയ അനുരണനങ്ങൾ ചില്ലറയല്ല. ഈ രാജ്യത്ത് മർക്കസ് നടത്തിയ വിപ്ലവത്തിന്റെ തുടർച്ചയാണ് എല്ലാ സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മർക്കസ് സഖാഫത്തി സുന്നിയ ആരംഭിക്കുമ്പോ അതിന്റെ നേതാക്കന്മാർ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അന്ന് പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, 1 കോടി രൂപയുടെ പദ്ധതിയാണ് മർക്കസ് മുന്നോട്ട് വെക്കുന്നത് എന്ന്. എപ്പോഴാണിത് പറയുന്നത് ഓർക്കണം. 978 എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ സാമ്പത്തികമായ ഭദ്രത നേടിയ കാലഘട്ടമല്ല. ഗൾഫിലേക്കുള്ള കുടിയേറ്റം ഇത്രമാത്രമൊന്ന് വികസിച്ചിട്ടില്ല. ഒരു സൗകര്യവുമില്ലാതിരുന്ന അന്നത്തെ കാലം 1 കോടി എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയാത്ത അക്കാലഘട്ടത്തിലാണ് നമ്മുടെ ശൈഖുന AP ഉസ്താദ് 1 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. എന്തു സംഭവിച്ചു? ആ പത്രസമ്മേളനം നടത്തിയിട്ട് പത്രക്കുറിപ്പ് പത്രക്കാർക്ക് കൊടുത്തപ്പോ ആ പത്രക്കുറിപ്പിനെ ചവറ്റുകൊട്ടയിലേക്ക് അവർ വലിച്ചെറിഞ്ഞു. മൂന്നക്കം പോലും ശമ്പളം വാങ്ങാത്ത പണ്ഡിതന്മാർ എവിടെന്നാണ് 1 കോടി ഉണ്ടാക്കുക? അവർക്കിത് സാധിക്കുമോ എന്ന് അത്ഭുതം കൂറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചരിത്രം തിരുത്തി എഴുതി. 3000-ലധികം കോടി രൂപ ചെലവിൽ നോളജ് സിറ്റി നിർമ്മിച്ച് ഈ സമൂഹത്തിന് ഉത്തമമായ മാതൃക നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മർക്കസിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കേവലം സഖാഫി പണ്ഡിതന്മാർ മാത്രമല്ലല്ലോ. അവിടെ നിന്ന് ശരീഅത്തിൽ ഉന്നതമായ പഠനം പൂർത്തിയാക്കി പുറത്തു വരുന്ന പണ്ഡിതന്മാർ, അവർ സഖാഫി കോട്ട് വാങ്ങുമ്പോ അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റിന്റെ കോട്ട് വാങ്ങുകയാണ്. മെഡിക്കൽ സയൻസിലും എഞ്ചിനീയറിംഗിലും ഉന്നതമായ ബിരുദവുമായിട്ടാണ് അവർ പുറത്തു വരുന്നത്. അവർക്ക് നിയമം നന്നായിട്ടറിയാം, രാജ്യത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ അറിയാം, ഭരണകാര്യങ്ങൾ അറിയാം. എല്ലാ മേഖലയിലും മികവ് തെളിയിക്കുന്ന ഉന്നതരായ പണ്ഡിതന്മാരെയാണ് നമ്മുടെ സ്ഥാപനങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. നോളജ് സിറ്റിയുടെ കീഴിലുള്ള ലോ കോളേജിൽ നിന്ന് ഓരോ വർഷവും നൂറുകണക്കിന് സഖാഫികളായ അഡ്വക്കേറ്റുമാരാണ് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ രാജ്യത്തിന് വേണ്ടി വാദിക്കാനാണ്, രാജ്യത്തിലെ സമൂഹത്തിലെ സാധുക്കൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ സഖാഫി കോട്ടുമായിട്ട് കോടതികൾ കയറിയിറങ്ങുന്നത്. ഒരു കാലത്ത് സുന്നികൾ പഴഞ്ചന്മാരായിട്ട് ഇവിടെയുള്ള വഹാബികൾ മുദ്ര കുത്തിയിരുന്നു. അവർക്ക് ലോകം തിരിയില്ല, അവർക്ക് ലോകമറിയില്ല, പുരോഗതിയോട് അവർ പുറംതിരിഞ്ഞു നിൽക്കുന്നവരാണ്. അവർ പുരോഗതിക്കെതിരാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇന്ന് തിരുത്താൻ തുടങ്ങിയിട്ടുണ്ട്. വഹാബികളുടെ, മൗദൂദികളുടെ തലതൊട്ടപ്പൻ നേതാക്കന്മാർ പോലും കാന്തപുരം ഉസ്താദ് നടത്തിയ വൈജ്ഞാനിക വിപ്ലവത്തെ ശ്ലാഘിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ആലിമീങ്ങൾക്ക് ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് അത് വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്.